ഈശോയിലേറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈശോയുടെ പീഡാനുഭവവും മരണവും അനുസ്മരിക്കുന്ന പീഡാനുഭവ വെള്ളിയാഴ്ച ദുഃഖം ഘനീഭവിച്ച് നിൽക്കുന്ന ഒരു ദിനമാണ്. ഈശോയുടെ മരണത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ അവിടെ കർത്താവ് ദുഷ്ട കരങ്ങളിൽ പീഡകളിലേറ്റ് മരിക്കുമ്പോൾ പ്രപഞ്ചം മുഴുവൻ കണ്ണീർ വാഴ്ക്കു വാർക്കുകയാണ്. സൂര്യൻ ഇരുളുന്നു, ചന്ദ്രൻ്റെ പ്രഭ മങ്ങുന്നു. അങ്ങനെയുള്ള പ്രതീകാത്മകമായൊരു ഐക്കൺ പൗരസ്ത്യ സഭകളിലുണ്ട്. സൂര്യചന്ദ്രന്മാർ പോലും കണ്ണീരണിയുമ്പോൾ പ്രപഞ്ചം മുഴുവനും കണ്ണീരണിയുന്നു. മാത്രമല്ല, കർത്താവിൻ്റെ ആ മരണം ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ, പ്രതികരണങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഈശോയുടെ ഈ സഹനബലി, സ്നേഹബലി, അത് നാം ആഘോ ആചരിക്കുമ്പോൾ ലോകം കണ്ടിട്ടില്ലാത്ത വലിയ ഒരു ആത്മീയമായ ചൈതന്യം നമുക്ക് പകർന്നു തരികയാണ്. ഒരു മാതൃക കർത്താവ് പകർന്നു തരികയാണ്. ഈശോ ലോകത്തെ രക്ഷിച്ചത് തൻ്റെ ജീവൻ ബലിയായി അർപ്പിച്ചുകൊണ്ടാണ്. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് അനേകർക്ക് വേണ്ടി തൻ്റെ ജീവൻ ബലിയായി അർപ്പിക്കുവാൻ വേണ്ടിയാണ്. നിനക്കായി ഞാൻ ബലികളും കാഴ്ചകളുമല്ല, ഒരു ശരീരമാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സങ്കീർത്തനം നാൽപ്പത് ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ ഹെബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. ഈശോ ഒരു ശരീരം സ്വീകരിച്ചത് എന്തിനു വേണ്ടിയാണ്? തൻ്റെ ജീവൻ ബലിയായി അർപ്പിക്കുവാൻ വേണ്ടിയാണ്. ആ ബലിയുടെ അനുസ്മരണമാണ്, ആചരണമാണ്, രക്ഷാകരമായ ആ ആചരണമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഒരു ബലിയെക്കുറിച്ചാണ് പറയുന്നത്. അബ്രഹാം തൻ്റെ ഏകജാതൻ, തൻ്റെ പ്രിയപുത്രനെ ബലിയർപ്പിക്കുവാൻ ദൈവം അബ്രഹാത്തോട് പറയുമ്പോൾ അബ്രഹാം എന്താണ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അബ്രഹാം അത് അതിന് അനുകൂലമായ മറുപടി നൽകുന്നത്? മാർ അപ്രേമിൻ്റെ ഒരു സ്വഗീത, ഒരു ഒരു സംഭാഷണ ഗീതമുണ്ട്, കവിത. അതിൽ ഈ സംഭവം നടക്കുമ്പോൾ സാറ ഈ സംഭവം എന്താണ് അബ്രഹത്തിന്റെ മുഖത്തെ ഭാവവ്യത്യാസം കണ്ട് സാറ ചോദിക്കുകയാണ്, നിങ്ങൾക്കെന്താണ് ഒരു ഭാവവ്യത്യാസം? നിങ്ങളെന്താണ് തിടുക്കത്തിലിരിക്കുന്നത്? ഇതാണ് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നോട് പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണത്തിലൂടെ വരാനിരിക്കുന്ന ബലി, അതിൻ്റെ സൂചന സാറ മനസ്സിലാക്കുന്നതായിട്ട് ഈ സെൻറ്റ് അഫ്രേം ആ കവിതയിലൂടെ പറയുന്നുണ്ട്. ഇവിടെ ഇത് തന്നെയാണ്. അബ്രഹാം വളരെ ഭാരപ്പെട്ട ഹൃദയത്തോടു കൂടിയാണ് ഈ ബലി അർപ്പിക്കുവാൻ പോകുന്നത്. ഞാനും മകനും പോയി ആരാധിച്ച് തിരിച്ചു വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇസഹാക്കിനെയും കൊണ്ട് മല കയറുമ്പോൾ തീയും വിറകുമുണ്ടല്ലോ എന്ന് ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? ഉൽപ്പത്തി ഇരുപത്തിരണ്ട് എട്ട്, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരും.
ഇപ്പം മാർ അപ്രേം പിതാവ് പറയുന്നത് ഈ ഈ ഇസഹാക്കിൻ്റെ ചുമലിൽ ഈ വിറക് വെച്ച് മുകളിലേക്ക് കയറുന്നതിൻ്റെ അത് വാസ്തവത്തിലെ ഈശോയുടെ ഒരു പ്രതീകമാണ്. ഗാഗുൽത്തായിലെ ഈ കുരിശും വഹിച്ചുകൊണ്ട് കയറുന്ന ഈശോയുടെ പ്രതീകമാണെന്നാണ് പറയുന്നത്. അതിനുശേഷം അവിടെ മുകളിൽ ചെന്ന് ബലിയർപ്പിക്കുവാൻ കത്തിയെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ഇടപെടുകയാണ്, കുഞ്ഞിനെ കൊല്ലരുത്, നിൻ്റെ ഏകപുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല. ഉൽപ്പത്തി ഇരുപത്തിരണ്ട് പതിമൂന്ന്. അബ്രഹാം തലപോക്കി നോക്കിയപ്പോൾ മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടു. മകന് പകരം ദഹനബലിയായി അതിനെ അർപ്പിച്ചു. ആ സ്ഥലത്തിന് യാഹ്വേ യിരേ എന്ന് പേരിട്ടു. കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത്ര പ്രദാനം ചെയ്യുന്നുവെന്ന് ഇന്നുവരെയും പറയപ്പെടുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അത്ഭുതകരമായി ഒരു മുൾച്ചെടികൾ കിടക്കുന്ന മുട്ടാടിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ മുൾച്ചെടിയിൽ തൂങ്ങിക്കിടക്കുന്ന മുട്ടാട് ഈശോയുടെ ഒരു പ്രതീകമാണ്. അങ്ങനെ കർത്താവിൻ്റെ ബലിയുടെ സൂചന കാണുകയാണ്. പിന്നീട് പതിനെട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിൻ്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കും, നിൻ്റെ ഏക സന്താ നിൻ്റെ ഏക പുത്രനെ പോലും നീ എനിക്ക് നൽകാ തരാൻ മടിക്കായി കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു. അപ്പോൾ മനു മാനുഷിക സ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃക, ദൈവസ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃകയാണ് അബ്രാഹാം. അദ്ദേഹം തൻ്റെ ഏകജാതനെ ദൈവത്തിന് ബലിയായി കൊടുക്കുകയാണ്. മറിച്ച് ദൈവം എന്താണ് ചെയ്യുന്നത്? യോഹന്നാൻ മൂന്ന് പതിനാറിൽ പറയുന്നുണ്ട്, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. ഈശോയുടെ ഈ സഹന ബലി നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഈശോ ബലിയായി അർപ്പിക്കപ്പെടുന്നതിൻ്റെ ചേതോ വികാരം എന്താണ്? ദൈവപിതാവിൻ്റെ അനന്തമായ സ്നേഹം. ഈശോയുടെ സ്നേഹം ഒരു സ്നേഹബലിയാണ്. സ്നേഹത്തിന് മാത്രമേ ഈശോയുടെ കുരിശിന് ഉത്തരം നൽകുവാൻ കഴിയുകയുള്ളൂ. ഈശോയുടെ ആ ബലിയെക്കുറിച്ച് രണ്ടാമത്തെ വായനയിൽ ഏശയ്യായുടെ ഈ സഹനദാസനെക്കുറിച്ചുള്ള പ്രവചനം അമ്പത്തിരണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ, അവനെ കണ്ടവർ അമ്പരന്ന് പോയി, മനുഷ്യന് തോന്നാത്ത വിധം തോന്നാത്ത വിധം അവൻ വിരൂപനായിരിക്കുന്നു, അവൻ്റെ മുഖം മനുഷ്യൻ്റേതല്ല, അവൻ അനേക ജനതകളെ പരിഭ്രാന്തരാക്കും. അപ്പം വിരൂപമായ മുഖം. അമ്പത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ശ്രദ്ധാർഹമായ രണ്ടാം വാക്യം അമ്പത്തിമൂന്നാം അധ്യായം, ശ്രദ്ധാർഹമായ രൂപഭംഗിയോ ഗാംഭീര്യമോ ആകർഷമായ സൗന്ദര്യമോ ഒന്നും അവനില്ല. അവൻ മനുഷ്യനാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായി കണ്ടു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നിന്ദിക്കപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നാം അവരെ ബഹുമാനിച്ചുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് നാം കരുതി. അഞ്ചാം വാക്യം, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ കർത്താവ് ക്ഷൗരം ചെയ്യുന്ന, എല്ലാം രോമം കത്രിക്കുവാൻ പോകുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മട് ചെമ്മരിയാടിനെ പോലെ അവൻ മൗനം പാലിച്ചു. കർത്താവ് ആ സഹനത്തിൻ്റെ പാനപാത്രം കുടിക്കുന്നു. പാപികളോടുകൂടി അവൻ എണ്ണപ്പെടുന്നു. അനേകരുടെ പാപഭാരം അവൻ പേറി. ഏശയ്യാ അമ്പത്തിമൂന്ന് പന്ത്രണ്ട്. ഇത് ഈശോയുടെ പീഡാനുഭവ പ്രവചനമാണ്. അങ്ങനെ ഈശോ തൻ്റെ ജീവൻ ബലിയായി അർപ്പിച്ചു. എന്താണ് അതിൻ്റെ ചേതോവികാരം? ഒന്ന്, വലിയ സ്നേഹം. ആ സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ലേഖനത്തിലെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, സ്നേഹിതന് വേണ്ടി ആരെങ്കിലും ഒരു തന്നെ തന്നെ ബലിയായി അർപ്പിക്കുമായിരിക്കാം. പക്ഷേ എന്നാൽ പാപം മൂലം പാപികളായിരിക്കെ നമുക്ക് വേണ്ടി അവൻ മരിച്ചു. നമ്മോടുള്ള സ്നേഹം അവൻ പ്രകടിപ്പിച്ചിരിക്കുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. അപ്പോൾ കർത്താവിൻ്റെ ആ വലിയ സ്നേഹം അതാണ്. ഒരു മനുഷ്യൻ മൂലം പാപം പ്രതീ പ്രവേശിച്ച് ലോകത്തിൽ പ്രവേശിച്ചെങ്കിൽ മറ്റൊരാൾ വഴി, ആദത്തിൻ്റെ പൂർത്തീകരണമായ ഈശോ വഴി കൃപ വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ ഈശോയുടെ ആ മരണം നമുക്കെല്ലാവർക്കും രക്ഷ നൽകി. പാപം വർദ്ധിച്ചിടത്ത്, ഇരുട്ട് വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു എന്നാണ് റോമാലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ ഈശോയുടെ മരണം വാസ്തവത്തിൽ രക്ഷ നൽകിയ, കർത്താവ് നമുക്ക് നൽകിയ രക്ഷ, പാപപരിഹാരത്തിന് വേണ്ടിയുള്ള രക്ഷ നൽകിയ ആ മരണമാണ്. എന്തിനു വേണ്ടിയാണ് അവൻ മരിച്ചത്? അവൻ നമ്മൾ ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ഉത്ത ഉത്തേജനം നൽകുന്നു. രണ്ട് കൊറന്തോസ് അഞ്ചാം അധ്യായത്തിൽ പറയുകയാണ്, എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തന്നെ തന്നെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർപ്പിക്കുകയും ഉയർക്കുകയും ചെയ്ത ചെയ്തതിനു വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. അപ്പം മാനുഷികമായ കാഴ്ചപ്പാടിൽ അല്ല, ദൈവികമായി നാം നോക്കണം. മിശിഹാ വഴി ലോകത്തോട് നമ്മൾ രമ്യതപ്പെടുത്തുകയാണ്. അവസാനം കൊറന്തോസ് ലേഖനം രണ്ടാം അധ്യായം രണ്ടാം കൊറന്തോസ് ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ, നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി മാറ്റി. അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ടീവ് സാക്രിഫൈസ്, നമുക്ക് പകരം പാപമാക്കി മാറ്റി. പാപം മുഴുവനും കർത്താവ് ഏറ്റെടുത്തു. കർത്താവിൻ്റെ ശരീരത്തിൽ അവിടുന്ന് പാപം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി ബലിയായി അർപ്പിച്ചു. ഹെബ്രായ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, അനേകരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി അവൻ ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടിരിക്കുന്നു, എന്നേക്കുമായി അവൻ അർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ സഹനത്തിലൂടെ തൻ്റെ ശരീരമാകുന്ന ബലിയിലൂടെ തൻ്റെ പക്കലേക്ക് പോകുവാൻ അവിടുന്ന് നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു കിട്ടി, പാത തുറന്നിട്ടിരിക്കുന്നു. ഹെബ്രായ ലേഖനം പത്താം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. അതുകൊണ്ട് കർത്താവിൻ്റെ ഈ വലിയ ഈ സഹനം അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പാപപരിഹാരമായി, ലോക പാപപരിഹാരമായി തന്നെ തന്നെ അവിടുന്ന് ബലിയായി അർപ്പിക്കുന്നു. കർത്താവിൻ്റെ ആ മാതൃക നാം സ്വീകരിക്കണം. പത്രോസിൻ്റെ ലേഖനം ഒന്നാം ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അവിടുന്ന് പറയുന്നുണ്ട്, അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ അധരങ്ങളിൽ വഞ്ചനയുണ്ടായിട്ടില്ല. രണ്ട് ഇരുപത്തിരണ്ട്. നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ അവൻ ഭീഷണിപ്പെടുത്തിയില്ല. പിന്നെ നീതിയോടെ വിധിക്കുന്നത് തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇരുപത്തിനാലാം വാക്യം, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി, അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അതുകൊണ്ട് ഈശോയുടെ ഈ സഹനവും മരണവും നാം ഈശോയുടെ പക്ഷത്ത് നിൽക്കുന്നവരാണോ എന്ന ചോദ്യമാണ് നമ്മോട് ചോദിക്കുന്നത്. ഈശോയുടെ പീഡാനുഭവ വിവരണങ്ങളിൽ പല കഥാപാത്രങ്ങളും നമ്മൾ കാണാൻ സാധിക്കും. നാം ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? സത്യമറിഞ്ഞിട്ടും സത്യത്തിൻ്റെ മുമ്പിൽ കൈ കഴുകി മാറി നിൽക്കുന്ന പീലാത്തോസിനെ പോലെയോ, ഗുരുവിനെ ഒറ്റക്കൊടുക്കുന്ന യൂദാസിനെ പോലെയോ, ഗുരുവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്ന ശിമയോൻ പത്രോസിനെ പോലെയോ, ഗുരുവിനെ ഇട്ടേച്ച് ഓടിപ്പോകുന്ന ശിഷ്യന്മാരെ പോലെയോ നാം ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ഈശോയെ തിരഞ്ഞെടുക്കുന്നതിന് പകരം ബറാബാസുമാരെ തിരഞ്ഞെടുക്കുന്നു, തമ്പുരാന് പകരം എമ്പുരാനെ തിരഞ്ഞെടുക്കുന്നു, തിന്മയെ തിരഞ്ഞെടുക്കുന്നു. അപ്പം കർത്താവിനെ ഉപേക്ഷിക്കുന്നൊരു ലോകം, പക്ഷേ ഈശോയെ അനുഗമിക്കുന്നൊരു ലോകം കൂടിയുണ്ട്. പരിശുദ്ധ കന്യാമറിയം, ഭക്തസ്ത്രീകൾ, ഈശോയുടെ കുരിശിൻ ചോട്ടിൽ നിൽക്കുന്ന യോഹന്നാൻ, ഏറ്റവും ഒടുവിൽ ഈശോയുടെ മരണം കണ്ട് ശതാധിപൻ വിളിച്ചു പറഞ്ഞു, ഇവൻ സത്യമായും ദൈവപുത്രനാകുന്നു. അപ്പോൾ ഈശോയുടെ മരണം ഒരു വെളിപാടായി മാറി. ഈശോയുടെ മരണം മാനസാന്തരത്തിൻ്റെ പാതയായി മാറി. ഈശോയുടെ മരണം ദിഗന്തങ്ങൾ മുഴുകുന്ന എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് ഉപേക്ഷിച്ചു എന്നുള്ള പ്രാർത്ഥന ലോകത്തിന് മുഴുവനും വലിയ ആശ്വാസം, വേദനിക്കുന്നവർക്കുള്ള ആശ്വാസം. ദൈവം ഉപേക്ഷിച്ചു എന്ന് കരുതുമ്പോൾ പോലും നിരാശരാകാതെ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ എന്താണ് ചെയ്തത്? അവിടുന്ന് സങ്കീർത്തനങ്ങൾ ഉദ്ധരിക്കുകയായിരുന്നു, പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു ബലിയാണ് അർപ്പിച്ചത്. അതിലേറ്റവും വലിയ സങ്കീർത്തനമല്ലെങ്കിൽ പോലും ഈശോ പറയുന്നത്, കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ. ഇപ്പം കുരിശിലെ വേദന, എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ എന്ന് പറഞ്ഞാൽ കുരിശിൽ കിടന്നുകൊണ്ടുള്ള, കുരിശിലെയാണ് ഏറ്റവും വലിയ വേദന, കുരിശിലെ വേദന. ആ വേദനയിൽ കിടന്നുകൊണ്ട് പോലും കർത്താവ് ചെയ്യുന്നത് എന്താണ്? ക്ഷമിച്ചുകൊണ്ടാണ്. Forgiveness is the greatest revenge എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ പ്രതികാരം എന്താണ്? അത് ക്ഷമയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് ക്ഷമയുടെ വലിയ മാതൃക കാണിച്ചു. ഈശോയെ വെല്ലുവിളിച്ചവർ, ഈശോയെ കുറ്റം വിധിച്ചവർ, ഈശോയെ മരണശിക്ഷയ്ക്ക് വിധിച്ചവർ, ആ രാജാധികാരങ്ങളെല്ലാം തകർന്നുപോയി. പക്ഷേ ഈശോയുടെ കുരിശ് ലോകത്തിൽ ഉയർന്നു നിൽക്കുന്നു. ആർക്കും തകർക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കുരിശിൻ്റെ ശക്തി ലോകത്തിൽ എങ്ങും ഉയർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് കുരിശിൻ്റെ മഹാത്മ്യം നമ്മൾ ഏറ്റുപറയുന്ന ഒരു ദിവസം കൂടിയാണ് ഈ ഈ പീഡാനുഭവ വെള്ളിയാഴ്ച. കർത്താവിൻ്റെ കുരിശിലാണ് രക്ഷ.
കുരിശ് നമുക്ക് രക്ഷ പകർന്നു നൽകുന്ന ഈശോയുടെ സ്ലീവ നമുക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന അനുഗ്രഹങ്ങളുടെ ഉറവിടമാണ്. അത് നമ്മെ സംരക്ഷിക്കുന്ന കോട്ടയാണ്. അതിൻ്റെ തണലിൽ, ആ ചിറക് വിരിച്ചു നിൽക്കുന്ന കുരിശിൻ്റെ തണലിൽ നമുക്ക് അഭയം തേടാം. പിന്നെ കർത്താവിൻ്റെ കുരിശ് നമുക്ക് നൽകുന്ന വലിയ മാതൃക, ജീവിതത്തിന്, നമ്മുടെ ജീവിതത്തിലെ കുരിശുകൾ വഹിക്കുവാനുള്ള ശക്തി നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് നാം ആരുടെ പക്ഷം ചേരണം? ഈശോയുടെ കുരിശിനോട് ചേർന്ന്, ഈശോയുടെ പിന്നാലെ അനുഗമിക്കുന്നവരോട് ചേർന്ന് കർത്താവാണ് യഥാർത്ഥ രക്ഷകനെന്ന് ഏറ്റുപറയുവാനും നമ്മുടെ പാപപരിഹാര ബലിയായി സമർപ്പിച്ച കർത്താവിൻ്റെ ആ കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി നാം ജീവിക്കാതെ തനിക്ക് നമുക്ക് വേണ്ടി മരിക്കുകയും ഉയർക്കുകയും ചെയ്തതിനു വേണ്ടി ജീവിക്കണം. അതിനുവേണ്ടിയാണ് ഈശോ മരിച്ചതെന്ന പൗലോസ്ലീഹായുടെ ആഹ്വാനം. രണ്ട് കൊറിന്തോസ് അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. അതനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.